ഹലോ ഹായ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മളൊരു വെക്കേഷന്റെ ടൈമിൽ നമ്മൾ ഷൊർണൂർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കൂളൊക്കെ പൂട്ടിയ ടൈമായപ്പോൾ മക്കളൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മാത്രമായിരുന്നില്ല, നമ്മളിപ്പോൾ നമ്മളൊരു ഫാമിലി ഫ്രണ്ടും രണ്ട് മക്കളും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സ്ഥലം വരുന്നത് ഷൊർണൂർ അടുത്തുള്ള മനിശ്ശേരി എന്നുള്ളൊരു പാർക്കാണ് കേട്ടോ. മനിശ്ശേരി പാർക്കിൽ മാത്രമല്ല നമ്മൾ വന്നിട്ടായിരുന്നു. നമ്മളന്ന് രാവിലെ ഒരു ഏഴ് മണിക്ക് വന്നിട്ട് എട്ട് എട്ടര ആവുന്ന സമയം വരെ നമ്മൾ ഓരോരോ സ്ഥലം പോയിട്ടാണ്. പോയ സ്ഥലങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ഞങ്ങൾ വരിക്കാശ്ശേരി മന പോയി. അറിയാലോ, ഒരുപാട് സിനിമയും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു വലിയ നാലുകെട്ടാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഭാരതപ്പുഴ പോയിട്ടുണ്ടായി. അതിന്റെ അടുത്ത് തന്നെ ഒരു ഓപ്പൺ ജിമ്മും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ കുറേ സമയം ഞങ്ങൾ ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു അഞ്ചഞ്ചര സമയത്താണ് നമ്മൾ ഈ പാർക്കിലേക്ക് വരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ പുറകിൽ വീഡിയോസൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വരികയാണ്. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അടുത്തെത്തുമ്പോൾ ഞങ്ങളൊപ്പം ഇങ്ങനെ പോകും, അതിന് മുന്നിലെത്തുമ്പോൾ എന്നെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടും പിന്നെ നമ്മളിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അല്ല കപ്പിൾസിനൊക്കെ വന്നിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലമാട്ടത്. അപ്പോൾ അന്ന് നമ്മൾ പോയ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ലോങ് വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഈ പാർക്കിലെ വിശേഷങ്ങൾ മാത്രം നമ്മൾ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു വെള്ളത്തിന്റെ സംഭവം ഉള്ളത് ആ മക്കൾക്കൊക്കെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അവർ ഓടി കളിക്കുന്നു, പിന്നെ ഊഞ്ഞാലാടുന്നു, അങ്ങനെ വീണ്ടും അവിടെ പോയിരിക്കണ്. അതിന്റെ ഇടയിൽ അവർ ഇവിടെ കുറേ മീനുണ്ട് കേട്ടോ. അതും പല കളറ് സൈസിലുള്ള മീനാണുള്ളത്. അപ്പോൾ അവരതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഓടി ഇവിടെ വരും. ഇടയ്ക്ക് കളിക്കുന്നതിന്റെ ഇടയിൽ ഓടി വന്നിട്ട് അങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. അപ്പോൾ ഇത് ഇതിലൊക്കെ ഇവർ കയറി കളിക്കുന്നുണ്ടായിരുന്നു. അതിന്റെ അത് കഴിഞ്ഞിട്ടാണ് ഓടി വന്നിട്ട് ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ കൂടുതൽ ഔട്ടിങ്ങിനും കാര്യത്തിനൊന്നും പോകുന്ന ആൾക്കാരൊന്നുമല്ല, എന്നാലും ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഇതുപോലെ ചെറിയ ട്രിപ്പൊക്കെ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. കുറേ ഒരുപാടെന്ന് വെച്ചാൽ നല്ല കളർ ടൈപ്പ് ഓഫ് മീനുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കളിക്കുന്നതിനിടയിൽ ഓടി വന്നിട്ട് അവരിങ്ങനെ നോക്കി നിൽക്കുകയാണ് കണ്ടോ. ഇതാണ് ആ മീനുകളൊക്കെ കേട്ടോ. കറുപ്പ്, വെള്ള, പല ടൈപ്പിലുള്ള കളർ മീനുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ അതിന്റെ കൂടുതൽ വീഡിയോസുമായിട്ട് പിന്നെ വരുന്നതായിരിക്കും. ബൈ.